നിങ്ങൾ സ്കീമിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് നമ്പർ മെസ്സേജായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആദ്യം നമ്മൾ മൊബൈലിൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം മേലെ നിങ്ങൾ bochetea.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. bochetea.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബോച്ചെ ടീയുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് നിങ്ങൾ എൻ്റർ ആവും. അപ്പോൾ അതിൽ മുകളിലായിട്ട് സൈൻ ഇൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. ആ സൈൻ ഇൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള OTPയിൽ ക്ലിക്ക് ചെയ്യാം. OTPയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ നിങ്ങളുടെ സ്കീമിൽ ജോയിൻ ചെയ്ത സമയത്തുള്ള മൊബൈൽ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം താഴെ സെൻഡ് OTP എന്നുള്ള രീതിയിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ നിങ്ങൾക്ക് ബോച്ചെ ടീയുടെ OTP വരും. ആ OTP തെറ്റാതെ നിങ്ങളെന്ത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. OTP enter ചെയ്തതിന് ശേഷം നിങ്ങൾ ബോച്ചെ ടീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ആവും. അതിന് മേലെ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ നിങ്ങളുടെ പേരിന് താഴെ ലക്കി ഡ്രോ ടിക്കറ്റ് എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾ ഇന്ന് എത്ര പൈസയാണോ അടച്ചിരിക്കുന്നത്. 250 രൂപയാണെങ്കിൽ ഒരു ടിക്കറ്റ് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. 1000 രൂപയാണെങ്കിൽ 4 ടിക്കറ്റ് എന്നുള്ള രീതിയിൽ കാണാൻ കഴിയും. എത്രയാണോ നിങ്ങൾ പൈസ അടക്കുന്നതിനനുസരിച്ചുള്ള ടിക്കറ്റുകൾ അവിടെ ഉണ്ടാവും. Okay, thank you.